നമസ്കാരം, എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേഷം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ, നമോ നാരായണായ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. നമ്മൾ യൂട്യൂബിൽ നമ്മളൊരു കുടുംബമാണ്. നമ്മുടെ ഒരു യൂട്യൂബിൽ നമുക്ക് എന്തെങ്കിലും വീഡിയോസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവാത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നോട്ടുകളോ വേണ്ടതുണ്ടെങ്കിൽ നമുക്ക് പേഴ്സണലായിട്ട് നിങ്ങൾക്ക് ചോദിക്കാം. നിങ്ങൾക്ക് മനസ്സിലാവാത്ത കാര്യങ്ങളൊക്കെ വാട്സാപ്പ് നമ്പർ ഞാൻ മുന്നുള്ള വീഡിയോസിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ടും ചോദിക്കാം. നമ്മൾ അത് നമുക്ക് സമയം പോലെ നമ്മൾ ചെയ്തിരുന്നതാണ്. നമ്മൾ ചെയ്യുന്ന വീഡിയോസൊക്കെ തന്നെയാണെങ്കിലും ഓരോരുത്തർ നമ്മളോട് വാട്സാപ്പിൽ ചോദിക്കുന്ന വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് കരുതി. അപ്പോൾ അവരും നമ്മളോട് പറയുന്നത് എല്ലാവർക്കും വീഡിയോ ആയിട്ട് ഇട്ടാൽ മതി, അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുകയാണെങ്കിൽ അതും അങ്ങനെ ആവട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പരമാവധി അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ വീഡിയോ കാണുന്നവരെന്ത് ചെയ്യണം, നമ്മളെല്ലാവരും അങ്ങോട്ടും നമ്മളെല്ലാവരും ഒരു കുടുംബമല്ലേ. നമുക്കൊരു കുടുംബത്തിലേക്ക് ഒരു ഒരു അറിവ് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മളത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ അതിന് വേണ്ടി നമ്മൾ സമയം ഇല്ലാഞ്ഞിട്ട് നമ്മൾ സമയം ഉണ്ടാക്കി യൂട്യൂബിൽ വീഡിയോസ് നമുക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ വെറുതെ പൈസ പൈസ കൊടുത്ത് വെറുതെ പൂജകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പോവാതെ, അല്ലെങ്കിൽ നമുക്ക് ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് വലിയ വലിയ പൈസകളൊന്നും ചിലവില്ലാതെ നമുക്ക് നമുക്ക് സ്വയമേ ചെയ്യാവുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ ചെയ്യുന്നുള്ളൂ. പിന്നെ അതുപോലെ ചില മന്ത്രങ്ങളൊക്കെ നമ്മൾ മന്ത്രപരിചയമാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോസ് കൂടുതലായിട്ടുള്ള വീഡിയോസൊക്കെ വേണമെങ്കിൽ നമ്മളോട് ചോദിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ടും ചോദിക്കാം. വാട്സാപ്പ് നമ്പർ മുന്നിലുള്ള വീഡിയോസുകളുണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ടും കയറി എടുത്ത് മെസ്സേജ് വിട്ടോളൂ. സമയം പോലെ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. എന്തായാലും റിപ്ലൈ തന്നിരിക്കും, അതിനൊരു മാറ്റമില്ല. നമ്മളെല്ലാവരും ഒരു കുടുംബമാണ്. ഇനി നമ്മുടെ കുടുംബത്തിലേക്ക് ഓരോരുത്തർ കൊണ്ടുവരേണ്ടത് നമ്മളൊക്കെ തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗുണം കിട്ടിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് അവരിലേക്ക് നമ്മളിവിടെ കൊണ്ടുവരാം. സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളിവിടെ കൊണ്ടുവന്ന് നല്ല നല്ല അറിവുകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം. നമ്മളവിടെ എന്താണ് ഒരു ഗുരുവായിട്ട്, ഞാൻ പറഞ്ഞ മുന്നുള്ള വീഡിയോസ് പറഞ്ഞിട്ടില്ലേ, നമ്മളവിടെ ഒരു ഗുരുവായിട്ട് മാറുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മാതാപിതാ ഗുരു ദൈവം എന്നാണ്. അപ്പോൾ നമ്മൾ ആ ഗുരുവിൻ്റെ സ്ഥാനത്തേക്ക് വരണം. ഗുരു എന്ന് പറഞ്ഞാൽ എന്താണ്? അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്നവനെന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാവർക്കും നല്ലൊരു അറിവ് അവരിലേക്ക് എത്തിക്കുക. ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ നമ്മളൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ നമുക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞു തരിക, ഇന്ന് തെറ്റ് പറ്റിയിട്ടുണ്ട് ഒന്ന് തിരുത്തണം കേട്ടോ തിരുമേനി അല്ലെങ്കിൽ ശാന്തി എന്ന് പറഞ്ഞാൽ നമ്മളത് തിരുത്താണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ വീഡിയോസിലേക്ക് പോവാം, നമ്മൾ വെറുതെ മുഷിപ്പിക്കുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ യൂട്യൂബിൽ ചോ വാട്സാപ്പിൽ ചോദിച്ച ഒരു ഇതാണ്, നമുക്ക് ഭാഗ്യമൊക്കെ തെളിയാൻ എന്തെങ്കിലും മന്ത്രമുണ്ടോ, അപ്പോൾ അതിനൊക്കെ എന്താ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ധാരാളം ദാരിദ്ര്യമൊക്കെ തൊഴിൽ തടസ്സമൊക്കെ പരാജയമൊക്കെ മാറുന്നതിന് മന്ത്രമുണ്ട്. നമ്മൾ വിശ്വസിച്ച് ഓരോ കാര്യങ്ങളും മന്ത്രങ്ങളൊക്കെ ജപിക്കുക. അപ്പം നമ്മൾ ഐശ്വര്യലക്ഷ്മി അല്ലെങ്കിൽ ധനലക്ഷ്മിയൊക്കെയാണ് നമ്മുടെ ഭാഗ്യത്തിൻ്റെ ദേവതകൾ. അപ്പം നമ്മൾ എല്ലാ ദിവസവും നമുക്ക് എല്ലാ ദിവസവും ജപിക്കാവുന്ന മന്ത്രമാണ്. നമ്മൾ ഏറ്റവും ഉത്തമം ബുധനാഴ്ച ദിവസങ്ങളായിരിക്കും ഏറ്റവും നല്ലത്, ദിവസം ജപിക്കാവുന്ന മന്ത്രമാണ്. അപ്പോൾ അത് ജപിക്കാൻ നേരത്ത് നമ്മൾ പൂജാമുറിയിൽ അല്ലെങ്കിൽ നമുക്ക് ശുദ്ധമായിട്ടുള്ള ഒരു സ്ഥലത്ത് നെയ്വിളക്ക് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുക, അമ്മേനെ ശരിക്കും പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? പെട്ടെന്ന് ഫലസിദ്ധി കിട്ടാനായിട്ട് നമ്മൾ ഇവിടെ ജപിക്കുന്നു, നമ്മളിങ്ങനെ ജപിക്കുന്നു. നമുക്കിഷ്ടമുള്ള എത്ര സംഖ്യ നമുക്ക് ജപിക്കാൻ പറ്റുന്ന എത്ര സംഖ്യ, നാൽപ്പത്തൊന്നോ ഇരുപത്തൊന്നോ നൂറ്റെട്ടോ ആയിരത്തെട്ടോ സംഖ്യകൾ നമുക്ക് ജപിക്കാം. പതിനൊന്ന് ദിവസം ജപിക്കാം. പതിനൊന്ന് ബുധനാഴ്ചയാണെങ്കിൽ പതിനൊന്ന് ബുധനാഴ്ച ജപിക്കാം, അല്ലെങ്കിൽ പതിനൊന്ന് ദിവസം അടുപ്പിച്ച് ജപിക്കണമെങ്കിൽ അടുപ്പിച്ച് ജപിക്കാം, ഒരു പ്രശ്നവുമില്ല. ഓക്കെ, ശുദ്ധിയായി കുളിച്ച് ശുദ്ധിയായതിന് ശേഷം രാവിലെയും വൈകിട്ടുമൊക്കെ ജപിക്കാം നമുക്ക്, അതിനൊന്നൊരു പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഫലസിദ്ധി കിട്ടാനായിട്ട് നമ്മൾ എല്ലാവരും ഉപയോഗിച്ച് വിജയിച്ചൊരു മന്ത്രമാണ്. മുന്നോ അപ്പോൾ നമ്മൾ വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയിട്ട് രാജഗോപാല മന്ത്രാർച്ചന നമ്മൾ ജപിക്കുന്ന അത്രയും. ഇപ്പോൾ പതിനൊന്ന് ദിവസം നമ്മൾ ജപിക്കണ്ടല്ലോ, ബുധനാഴ്ച ദിവസങ്ങളാണെങ്കിൽ പതിനൊന്ന് ബുധനാഴ്ച രാജഗോപാല മന്ത്രാർച്ചന നമ്മുടെ പേരിലും നാളിലും കൊടുക്കുക. രാജഗോപാല മന്ത്രാർച്ചന നടത്താൻ പറയുക, രാജഗോപാല മന്ത്രാർച്ചന ഓക്കെ അത് നടത്താൻ പറയുക. പതിനൊന്ന് ദിവസം അല്ലെങ്കിൽ പതിനൊന്ന് ബുധനാഴ്ച നടത്താൻ പറയുക. അപ്പോൾ അത് നടത്തുമ്പോൾ നമ്മൾ ജപിക്കുകയും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഫലസിദ്ധി ലഭിക്കുന്നതാണ്. അതായത് നമ്മൾ ഭാഗ്യങ്ങളൊക്കെ ഭാഗ്യദേവത നമ്മൾ പെട്ടെന്ന് കണ്ടു, ഭാഗ്യദേവത നമ്മൾ കടാക്ഷിക്കും പെട്ടെന്ന്. അപ്പോൾ എല്ലാ ബുധനാഴ്ച ജപിക്കുക, പതിനൊന്ന് ദിവസമാണ് ജപിക്കുന്നത്. അപ്പോൾ മന്ത്രത്തെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഓം ശ്രീം അഖണ്ഡ സൗഭാഗ്യ ദാന സമൃദ്ധി ദേഹി ദേഹി നമ. ഓം ശ്രീം അഖണ്ഡ സൗഭാഗ്യ ദാന സമൃദ്ധി ദേഹി ദേഹി നമ. ഓം ശ്രീം അഖണ്ഡ സൗഭാഗ്യ ദാന സമൃദ്ധി ദേഹി ദേഹി നമ. അപ്പോൾ എല്ലാവർക്കും മന്ത്രത്തിൽ ചെറിയൊരു സംശയം വരാം, ദാനയാണോ ധനയാണോ എന്ന് സംഭവം. ആരും ഒന്നും വിചാരിക്കേണ്ട, ദാന തന്നെയാണ്. ദാന സമൃദ്ധി ദേഹി ദേഹി നമ എന്നാണ് മന്ത്രം. അപ്പോൾ തെറ്റില്ല. അപ്പോൾ ഓം ശ്രീം അഖണ്ഡ സൗഭാഗ്യ ദാന സമൃദ്ധി ദേഹി ദേഹി നമ എന്നാണ് ജപിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അത് പതിനൊന്ന് ദിവസം നമ്മൾ ജപിച്ചു. ഇനി നിങ്ങൾക്കതും പറ്റിയില്ലെങ്കിൽ നമുക്ക് അടുത്ത മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. നൂറ്റെട്ട് നൂറ്റിയെട്ട് വീതം ജപിക്കണം. നൂറ്റിയെട്ട് വീതം രാവിലെയും വൈകിട്ടുമാണ് ഈ മന്ത്രത്തെ ജപിക്കേണ്ടത്. എൺപത്തിനാല് ദിവസം ജപിക്കണം. പൂരം നാളിലാണ് ഈ മന്ത്രം ജപിച്ചു തുടങ്ങാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. അപ്പോൾ അന്ന് നമ്മൾ ഈ പറഞ്ഞ കണക്ക് തന്നെ ഇപ്പോൾ എൺപത്തിനാല് ദിവസമുള്ളതുകൊണ്ട് അതിനകത്ത് എല്ലാ വ്യാഴാഴ്ചകളിലും അല്ലെങ്കിൽ എല്ലാ ബുധനാഴ്ചകളിലും വിഷ്ണു ക്ഷേത്രത്തിൽ രാജഗോപാല മന്ത്രാർച്ചന അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യസൂക്താർച്ചന ഇത് കഴിച്ചതിന് ശേഷം പെരുന്നാളും പറഞ്ഞ് ഭാഗ്യസൂക്താർച്ചന കഴിച്ചതിന് ശേഷം നമുക്ക് ഈ മന്ത്രം തുടങ്ങാം. നമ്മൾ ഭഗവാന്റെ നമ്മൾ മറ്റു മറ്റു മുമ്പുള്ള പറഞ്ഞ ഇതിൻ്റെ അതാണെങ്കിലും ആദ്യം ഭഗവാന്റെ അടുത്ത് പോയി തൊഴുത് ബുധനാഴ്ച നമ്മൾ ജപിച്ച് തുടങ്ങുകയാണെങ്കിൽ അതിന് തലേ ദിവസം നമ്മൾ പോയിട്ട് ഭഗവാനെ ശരിക്കും വഴിപാട് പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം വഴിപാടിന് കൊടുത്തിട്ട് വരിക. പിറ്റേ ദിവസം നമുക്ക് ഈ ജപം കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടി ഭഗവാനെ പോയി തൊഴുക. അങ്ങനെ എന്തിനും ചെയ്യാം, ഇത് രണ്ട് രീതിയിലും ചെയ്യാം. ഒന്നെങ്കിൽ നമുക്ക് വഴിപാടിന് മുമ്പ് പോയിട്ട് ബുധനാഴ്ച മുമ്പ് ചൊവ്വാഴ്ച പോയിട്ട് വഴിപാടിന് കൊടുക്കാം, തൊഴുതിട്ട് വരാം. അല്ലെങ്കിൽ ഇതിന് ശേഷം പോയിട്ട് ജപത്തിന് ശേഷം പോയി ഭഗവാനെ കണ്ട് തൊഴുത് ഈ രാജഗോപാല മന്ത്രാർച്ചന കഴിക്കാം. അല്ലെങ്കിൽ ബാക്കി സൂക്താർച്ചന എട്ടാമത്തെ മന്ത്രത്തിന്. അപ്പം ഞാൻ പറയാം, രണ്ടാമത്തെ മന്ത്രം നമ്മൾ ജപിക്കേണ്ടത് നൂറ്റെട്ട് വീതമാണ്. രണ്ട് നേരം ജപിക്കണം. എൺപത്തിനാല് ദിവസമാണ് ജപിക്കേണ്ടത്. പൂരം നാളിലാണ് ജപിച്ച് തുടങ്ങേണ്ടത്. നമ്മൾ ശരീരശുദ്ധി വരുത്തണം. അതായത് ശരീരശുദ്ധി എന്ന് പറഞ്ഞാൽ കുളിക്കുക, രണ്ട് നേരം കുളിച്ചതിന് ശേഷം ജപിക്കുക, നെയ്വിളക്ക് കത്തിച്ച് വെച്ച് ജപിക്കുക. അപ്പോൾ നമ്മുടെ വീടിനടുത്ത് തൊട്ടടുത്ത് വിഷ്ണു ക്ഷേത്രമൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പോയിരുന്ന് ജപിക്കുന്നത് ഏറ്റവും ഉത്തമ ഉത്തമമാണ്. അപ്പോൾ നമുക്ക് മന്ത്രത്തിൽ നിന്ന് പറയാം. ഓം ഹ്രീം യോഗി യോഗമായി യോഗായ യോഗധാരണ്യ ഹ്രീം നമ. ഓം ഹ്രീം യോഗി യോഗധായി യോഗധായി യോഗായ യോഗധാരണ്യ ഹ്രീം നമ. ഓം ഹ്രീം യോഗി യോഗധായി യോഗായ യോഗധാരണ്യ ഹ്രീം നമ. ഓം ഹ്രീം യോഗി യോഗധായി യോഗായ യോഗധാരണ്യ ഹ്രീം നമ. അപ്പോൾ മന്ത്രം എന്തെങ്കിലും ചൊല്ലുമ്പോൾ നമുക്ക് എന്തായാലും ചെറിയ പ്രൊണൗൺസിയേഷൻ അല്ലെങ്കിൽ നമ്മൾ പറയുന്നതിൻ്റെ ഒരു വേരിയേഷൻ വരാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് നോട്ട് ചെയ്തിട്ടുണ്ട്, കറക്റ്റായിട്ട് ഞാൻ ഇതായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് കണ്ടിട്ട് നോട്ട് എഴുതിയെടുത്ത് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഭഗവാൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആദ്യം പറഞ്ഞതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, അതുപോലെ ലൈക്ക് ചെയ്യുക ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം ഉണ്ടാവട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ.